2019 കിട്ടിയൊരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്മേൽ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ അത് പുറത്തുവിടാൻ അനുമതി നൽകുമ്പോൾ മാത്രമാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. അത് പുറത്തു വന്ന് വലിയ തോതിലുള്ള ചർച്ചകൾ കേരളത്തിൽ മുഴുവൻ 24 മണിക്കൂർ നടക്കുന്ന സാഹചര്യത്തിലാണ് IPS ഓഫീസർമാർ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി വരികയും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സമിതി വരികയും അവർ പരാതികൾ പരിശോധിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നത് പോലും. അതിനു മുമ്പ് കോൺക്ലേവ് നടത്തി ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ സമീപനം. അപ്പോൾ വർത്തമാനമൊന്നും പ്രവൃത്തി വേറൊന്നും എന്ന പ്രശ്നവുമുണ്ട്. അതുകൊണ്ടുകൂടിയായിരിക്കും mukesh ഇനെ പോലെ ഒരാൾ സംരക്ഷിക്കപ്പെടുമെന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവുന്നത്.
എനിക്ക് ഒത്തിരി സമയം തരണേ. സത്യത്തിൽ ഞാനിപ്പോഴും വിചാരിക്കുന്നത് വളരെ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെ LDF സർക്കാർ തുടങ്ങി വെച്ചൊരു പരിപാടിയാണിത് എന്നുള്ളതാണ്. കാരണം ഇതേ ഇത്ര തന്നെ എന്താ പറയുക മാഫിയ ബന്ധങ്ങളൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് തന്നെയായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ അന്ന് മലയാള സിനിമയിൽ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ dileep ജയിലിൽ കിടക്കേണ്ടി വരുന്നത് 90 ദിവസം. അതിനുശേഷം ഇറങ്ങി അദ്ദേഹത്തിന്റെ ഒരൊറ്റ സിനിമ പോലും മലയാളികൾ നിലം തൊടിയിച്ചിട്ടില്ല. മലയാളിക്കറിയാം എങ്ങനെ ബഹിഷ്കരിക്കണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ കൃത്യമായ ഉദ്ദേശശുദ്ധിയോടെ തന്നെ തുടങ്ങിയ ഒരു സംഗതി ഈ hemacommittee റിപ്പോർട്ട് സമർപ്പിക്കുന്നിടത്തെത്തിയപ്പം അത് സിനിമയിൽ ഈ ഇൻഡസ്ട്രീൻ്റെ അകത്തുള്ള ഇൻജസ്റ്റിസ് അവസാനിപ്പിക്കാനും ജെൻഡർ ഇനിക്വാലിറ്റിയും എക്സ്പ്ലോയിറ്റേഷനും അവസാനിപ്പിക്കാനൊക്കെയുള്ള വളരെ പ്രാക്ടിക്കലായ നിർദ്ദേശങ്ങളുള്ള ആ ഒരു സാധനം നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവിടെ എത്തുമ്പം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സ്ലോനെസ് ഉണ്ടായിട്ടുണ്ട്, ഇറസ്പോൺസിബിലിറ്റി ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കോർ ഇഷ്യൂസ് എന്ന് പറയുന്നത് സാധാരണ നിരന്തരം ടെലിവിഷൻ ഡിസ്കഷൻസിനൊന്നും ഒരു എന്താ പറയുക റേറ്റിംഗ് കിട്ടുന്ന സാധനമല്ല. അതിന്റെ സെൻസേഷണൽ ഇഷ്യൂസ് രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം, mukesh ഇനെതിരെയുള്ള ആരോപണം, മമ്മൂട്ടിക്കെതിരെ ഉണ്ടോ, മോഹൻലാലിനെതിരെ ഉണ്ടോ, സിദ്ദിഖിനെതിരെ ഉണ്ട് എന്നൊക്കെയുള്ള സാധനങ്ങളാണ്. മീഡിയയ്ക്ക് സ്വാഭാവികമായിട്ട് താല്പര്യം അതിലാണ്. പക്ഷേ ഈ കേസിൽ മീഡിയ നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല.
അല്ല, അവിടെ ഒരു വിയോജിപ്പുള്ളത്, അതിൽ വിയോജിപ്പുള്ളത് ഡോക്ടർ premkumar വളരെ വ്യക്തമായി ജസ്റ്റിസ് ഹേമ ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുള്ളത് സിനിമയിൽ പല പ്രശ്നങ്ങളുണ്ട്.
കാരണം ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പറയട്ടെ, ഈ റിപ്പോർട്ട് പുറത്തു വരാൻ
ഈ സിനിമാ മേഖല നേരിടുന്ന, അവിടുത്തെ വനിതകൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ സാനിറ്റേഷൻ ഫെസിലിറ്റീസിന്റെ അഭാവമോ അതല്ലെങ്കിൽ വസ്ത്രം മാറാൻ ഈ സാരി വിരിച്ചു കെട്ടേണ്ടതോ ഒന്നുമല്ല. ഫസ്റ്റ് ഇഷ്യൂ, ഏറ്റവും ഗൗരവതരമായ ഇഷ്യൂ എന്ന് പറയുന്നത് സെക്ഷുവൽ ഹരാസ്മെന്റ് ആണ്. സിനിമയിൽ സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സെക്ഷുവൽ ഹരാസ്മെന്റ് ആണ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് കണ്ടെത്തിയിരിക്കുന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ച.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് ഞാനും അഭിലാഷും അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയും വിശദീകരിക്കുന്ന സാധനത്തെ ഒരു വലിയ പരിധി വരെ പബ്ലിക് എടുക്കുന്നത് സെൻസേഷണൽ ആയിട്ടുള്ള ഇഷ്യൂ എന്നുള്ള രീതിയിലാണ്. അത് നമ്മുടെ അടക്കമുള്ളൊരു സൊസൈറ്റിയുടെ ഒരു ദുര്യോഗമാണത്. അതുകൊണ്ട് ഈ സെൻസേഷണൽ ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിൽ കുറ്റാരോപിതരായ ആളുകളെ എക്സ്പോസ് ചെയ്യപ്പെടണം, പണിഷ് ചെയ്യപ്പെടണം. ഇത് കഴിഞ്ഞാലേ ഇതിന്റെ കോർ ഇഷ്യൂസിലേക്ക് പോവുള്ളൂ. പക്ഷേ ഈ കമ്മിറ്റി റിപ്പോർട്ട് പത്രപ്രവർത്തകരുടെ നിരന്തരമായിട്ടുള്ള എന്താ പറയുക RTI RTI വാറിന് ശേഷം പുറത്തു വന്നിട്ട് പെട്ടെന്നുണ്ടായത് പോലും ആ ഒരു 3-4 ദിവസമാണെങ്കിൽ പോലും ഉണ്ടായ ചർച്ചകളും റെസ്പോൺസസും വളരെ നിരാശാജനകമായിരുന്നു. അതായത് ആദ്യം തന്നെ രഞ്ജിത്തിനെതിരെ ആരോപണം വരുന്നു, അല്ല ആദ്യം തന്നെ പറയുന്നത് പരാതി തരൂ അപ്പൊ നോക്കാം, അങ്ങനെയല്ല ഒരു മന്ത്രി പറയേണ്ടത്, ഒരു സാംസ്കാരിക കാര്യ മന്ത്രി പറയേണ്ടത്. രഞ്ജിത്തിനെതിരെ അന്വേഷണം വന്നപ്പം രഞ്ജിത്ത് ഇന്ത്യയിലെ ഏറ്റവും മഹാനായ സംവിധായകനാണെന്ന് സിനിമക്കാരനാണെന്ന് പറയുകയായിരുന്നു. അങ്ങനെ വല്ലാതെ ഡൈവേർട്ട് ചെയ്ത് പോയിട്ട് ഇപ്പൊ അത് ചെന്ന് എത്തി നിൽക്കുന്നത് mukesh എന്ന് പറഞ്ഞ ആളിൽ ഒരാളിലാണ്. ബാക്കി പ്രോസസ്സ് അതിന്റെ വഴിക്ക് നടക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആളുകൾ റിവീൽ ചെയ്യുന്നു, അവരുടെ അടുത്ത് പൂങ്കുഴലി അടക്കമുള്ള വളരെ ടോപ്പ് ആയിട്ടുള്ള വളരെ ക്രെഡൻഷ്യൽസ് ഉള്ള വുമൺ IPS officers അവരെ ഇൻട്രോഗേറ്റ് ചെയ്യുന്നു, സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നു, law is taking its own course. പക്ഷെ ഈ ഒരു സാധനത്തിന് മുകളിൽ തട്ടിയിട്ട് ശരിയില്ലാത്ത രീതിയിൽ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കാൻ പറ്റുന്നത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, കേരളത്തിലെ CPM എന്നുള്ള പാർട്ടിക്കും LDFനും സർക്കാരിനും തന്നെയാണ്. കാരണം ഇതിൽ സാങ്കേതികത്വത്തിന് മുകളിൽ കടിച്ചു തൂങ്ങാതെ ഈ ഏറ്റെടുത്തിരിക്കുന്ന ഈ എക്സ്പ്ലോയിറ്റേഷൻ അവസാനിപ്പിക്കാനുള്ള ഈ ദൗത്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തടസ്സം എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും mukesh ഇനെ രക്ഷിക്കുമ്പോൾ ഈ മൊത്തത്തിൽ നടക്കുന്ന എല്ലാ ഇൻജസ്റ്റിസിനെയും സപ്പോർട്ട് ചെയ്യാണ് സർക്കാർ എന്നുള്ള രീതിയിൽ ആളുകൾ അത് സംശയിക്കാൻ സാധ്യതയുണ്ട്. അതും കൂടെ കണ്ടുകൊണ്ട് വേറെ അർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ന് KJ Jacob ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, നിയമനിർമ്മാണ സഭയുടെ 7 അയലത്ത് പോവാൻ യോഗ്യതയില്ല എന്ന് തന്റെ പ്രവൃത്തികളിലൂടെ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള mukesh എന്ന്.
ശരി
അങ്ങനെയുള്ള ഒരാളെ വെറുതെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഇതിന്റെ കോർ ഇഷ്യൂസിലേക്ക് ഡിസ്കഷൻ പോകുന്നത് തടയേണ്ട, കോർ ഇഷ്യൂസിലേക്ക് ഡിസ്കഷൻ പോകുന്നത് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെയും ഇടതുമുന്നണിയും ബാധ്യതയാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശരി
പിന്നെ ജോളി ചിറയത്ത് പറഞ്ഞതുപോലെ ഇത് രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാനുള്ള ഒരു സിറ്റുവേഷൻ ആവരുത്. സിനിമ എന്നുള്ള ഉദാത്തമായ കലയൊന്നുമല്ല, കോടികൾ മറിയുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതിനകത്തുള്ള ആർട്ടിസ്റ്റുകളെല്ലാം തൊഴിലാളികളാണ്, ജോലിക്കാരാണ്. അവർക്ക് വേണ്ടത് ട്രേഡ് യൂണിയനാണ്, ട്രേഡ് യൂണിയൻ അവകാശങ്ങളാണ് വേണ്ടത്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഒന്നുമല്ല. മാത്രമല്ല, ഈ വിവരങ്ങൾ പുറത്തേക്ക് വന്നു എന്നുള്ളതുകൊണ്ട് മലയാള സിനിമ മോശമെന്ന് ആളുകൾ വിചാരിക്കുമെന്ന് പറയുന്നത് ശുദ്ധ പൊട്ടത്തരമാണ്. പാർവതി തിരുവോത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ നിന്ന് ഈ വാർത്തകൾ പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവിടെ ഒരു റിഫൈൻമെന്റ് നടക്കുന്നു എന്നാണ്. മറ്റ് സിനിമകളിലൊക്കെ സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ആ ബംഗാളി നടി കൃത്യമായിട്ട് പറയുന്നു, ഇന്ത്യയിലെ എല്ലാ സിനിമാ മേഖലകളിലും ഇങ്ങനെ തന്നെയാണ്. മലയാളത്തിൽ ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് തുടങ്ങി, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് പോലും നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇത് എന്നുള്ളതാണ് നമുക്കുള്ള അതിനകത്തുള്ള സങ്കടം.
ശരി
ആ പ്രതിബന്ധം മാറ്റുന്ന കാര്യത്തിൽ സർക്കാർ ഉടനടി ഇടപെടണം.
ശരി.
ഇതിന്റെ കോർ ഇഷ്യൂസ് തുടങ്ങി വെച്ച കാര്യങ്ങൾ അതിന്റെ ലക്ഷ്യത്തിൽ എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കാര്യത്തിൽ
പ്രാഥമികമായിട്ട് ഇതിൽ സംസാരിക്കേണ്ടത് ഞാൻ കരുതുന്നു ജോളി ചിറിയത്തിനെ പോലെയുള്ള, ഗായത്രി വർഷയെ പോലെയുള്ള സ്ത്രീകളാണ്, അനുഭവസ്ഥരാണ്.
ശരി ശരി ശരി.